നമസ്കാരം. നിങ്ങളുടെ ഇന്നും നാളെയും എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് നമ്പറിട്ട് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിനെ ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് തന്നെ ചേഞ്ച് അറിയാൻ പറ്റും. ഇത് ലൈഫ് ടൈം പ്രൊട്ടക്ഷനാണ്. കൂടാതെ പീരീഡ് നയൻ എന്ന് പറയുന്ന ഇതിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ പീരീഡ് നയൻ ആണ്. പീരീഡ് നയൻ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ കഴിഞ്ഞ ഇരുപത് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആരംഭിക്കുന്നതിന് മുമ്പ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇരുപത് വർഷം പീരീഡ് എയ്റ്റ് ആണ്. പീരീഡ് എയ്റ്റിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന വീടിൻ്റെയൊക്കെ ഒന്ന് രണ്ട് റീകറക്ഷൻസ് നമുക്ക് ചെയ്യുവാനുണ്ട്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അത് നിങ്ങളത് ചെയ്യണം. ചെയ് അത് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നലെ ചെന്നൈയിലായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. സദയം ക്ഷമിക്കുക. നമുക്ക് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നോക്കാം. സൂര്യോദയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപതാം തീയതിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ധനുമാസം നാലാം തീയതി ബുധനാഴ്ചയായിരുന്നു. അപ്പം ബുധനാഴ്ചത്തെ രാഹുകാലം പന്ത്രണ്ട് എട്ടിനും ഒന്ന് നാൽപ്പത്തിനാലിനും മധ്യം രാഹുകാലം പതിനൊന്ന് അഭിജിത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി ആറിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊന്നിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് അൻപത്തിരണ്ടിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം എട്ട് മണിക്കും ഒൻപത് ഇരുപത്തി ആറിനും മധ്യയാണ് യമകണ്ഠ സമയം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു നക്ഷത്രമാണ്. എന്തായാലും വിവാഹത്തിനൊക്കെ കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വാസ്തുകർമ്മങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതിൻ്റെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും ഇതിനൊന്നും പാടില്ല. പിന്നെ പുതിയ പുതിയ ഇത് നമുക്ക് ഈ നൃത്തമൊക്കെ അഭ്യസിക്കുവാൻ തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. പ്രത്യേകിച്ച് ബുധനാഴ്ചയും കൂടെയാണ്. എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. വിദ്യാഭ്യാസം, അതേപോലെ തന്നെ എന്തെങ്കിലും ആയുർവേദ മരുന്നുകളൊക്കെ നിർമ്മിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണെന്ന്. നമുക്ക് ചില ആയുർവേദ മരുന്നുകൾ ഓരോരുത്തരുടെ നക്ഷത്രം നോക്കിയൊക്കെയാണ് ആയുർവേദ മരുന്നുകളൊക്കെ നിശ്ചയിക്കുന്നത്. അതൊക്കെ അതിനൊക്കെ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഭൂമി ഒരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലതായിരിക്കും. എന്തെങ്കിലും ഫോൺ വന്നു, ഓക്കെ, ക്ഷമിക്കും. ഇന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. മൃത്യുദോഷം എന്ന് പറയുമ്പോൾ പിണ്ടന്നൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും. ഇന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അത് ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അത് ഏറ്റവും ദോഷകരമായിട്ട് വരുന്ന ഒരിതാണ് വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും. അപ്പം ഈ അകന്നാളെന്ന് പറയുന്നത് മൂലം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷം വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. എന്തായാലും നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. നാളത്തെ ദിവസം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ധനുമാസം അഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് മുപ്പത്തിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് അഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് ഒന്ന് നാൽപ്പത്തിനാലിനും മൂന്ന് പത്തിനും ഇടയ്ക്കാണ് രാഹുകാലം വരുന്നത്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പതിനൊന്ന് അൻപത്തി ആറിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തൊന്നിനും പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് മുപ്പത്തിനാലിനും എട്ട് മണിക്ക് മധ്യയാണ്. ഗുളിയൻ ഉദയം വരുന്നത് ഒൻപത് ഇരുപത്തി ആറിനും പത്ത് അൻപത്തിരണ്ടിനും മധ്യയാണ് ഗുളിയൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. രേവതി നക്ഷത്രവും വ്യാഴാഴ്ചയും കൂടെ കൂടിച്ചേർന്ന് വരുന്ന ആ ദിവസം എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. വിവാഹത്തിന് ഏറ്റവും നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾ, പുതിയ വീടൊക്കെ മാറുവാനോ അല്ലെങ്കിൽ പുതിയ വീട്ടിലോട്ടൊക്കെ നമ്മളൊരു വാടക വീടൊക്കെ അഡ്വാൻസ് കൊടുക്കുവാനോ ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിൽക്കുവാണെങ്കിൽ വിൽക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണിത്. ഗുരുവിൻ്റെ, അതായത് വ്യാഴൻ്റെ ഇത് ഇതാണ് നമ്മളെപ്പോഴും ജാതകത്തിൽ. വ്യാഴം മറഞ്ഞാൽ എല്ലാം മറഞ്ഞു എന്നാണ് സാരം. അപ്പോൾ വ്യാഴം നല്ല രീതിയിലാവട്ടെ. പക്ഷേ ഇതൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ നമുക്ക് ദുർഗാദേവി ക്ഷേത്ര ദർശനമൊക്കെ നാളത്തേക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഇതാണ്. ശ്രീ പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. അതേപോലെ തന്നെ പ്രതിദോഷങ്ങൾ നമുക്ക് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. ഇന്നും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷമുണ്ട്. നാളെയും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും മൂലം രേവതി നക്ഷത്രക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളെയൊക്കെ കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് നോക്കിയും കണ്ടും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പറയുന്ന കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഇന്നത്തെ ടിപ്സിലോട്ട് നമുക്ക് കടക്കാം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, പല വീടുകളും ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. നോക്കിയിട്ടെന്ന് വെച്ചാൽ പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് വാസ്തുവിലുള്ളത്. ഈ പല വീടുകളും ചെന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ നമ്മൾ കാണാതെ കണ്ടുപോകുന്ന, അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്ന ഒരു പ്രധാന ദോഷമാണ് നമ്മുടെ തറയോട്. നമ്മുടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഫ്രണ്ട് സ്റ്റെപ്പ് അകത്ത് അല്ലെങ്കിൽ മുകളിലോട്ട് കയറിപ്പോകുന്ന സ്റ്റെയറിലൊക്കെ നമ്മളെന്തെങ്കിലും ഗ്യാസോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കും, ഈ തറയോട് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ ടൈൽസ് പൊട്ടിപ്പോവും. ടൈൽസ് പൊട്ടി നമ്മൾ ശ്രദ്ധിക്കാമോ? പിന്നെ ടൈൽസല്ലേ പൊട്ടിയിട്ടുള്ളൂ, അത് ശ്രദ്ധിക്കാതെ കണ്ടുപോകും. പൊട്ടിയ തറയോട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ ഗ്രഹനാഥന് ക്ഷതം ഏക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗ്രഹനാഥയ്ക്ക്. ഇതെല്ലാം ഇൻറ്റ്യൂഷൻസാണ്. ഓരോ ചില വീടുകളിലൊക്കെ ക്ലോക്ക് ക്ലോക്കിൻ്റെ കാര്യം ഞാൻ അടുത്തതിലിട്ടേക്ക് അടുത്തതിൽ പറഞ്ഞുതരാം. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ ഓരോ കാണാം, അല്ലെങ്കിൽ ഓരോ വീടിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ അത് മാറ്റിമറിക്കും, അല്ലെങ്കിൽ ജീവിതത്തെ നമ്മൾ ദ്രോഹത്തിലോട്ട് കൊണ്ടുപോകും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം വീട് നീറ്റായിട്ടായിരിക്കും നമ്മൾ സൂക്ഷിക്കുന്നത്, പക്ഷെ ഫ്രണ്ടിലത്തെ ടൈൽ പല വീടുകളിലും ചെല്ലുമ്പോൾ ഞാൻ കാണാറുണ്ട്, ഫ്രണ്ടിലത്തെ സ്റ്റെപ്പിൽ കയറുമ്പോൾ തന്നെ ടൈലിൽ പൊട്ടൽ. എന്താണ് അത്? ഗ്യാസ് കൊണ്ടുവന്നപ്പോൾ എടുത്ത് വെച്ചപ്പോൾ പൊട്ടിപ്പോയി സാറേ, നമ്മൾ ഇത് മാറ്റണം അത്യാവശ്യം. അതൊരു പക്ഷേ മാറ്റാൻ പറ്റില്ലെങ്കിൽ വലിയൊരു കാർപ്പറ്റ് ഇട്ട് അത് മൂടിക്കോളൂ, ആ പൊട്ടൽ പുറത്ത് കാണരുത്. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന നല്ല ചൈതന്യത്തെ അത് നശിപ്പിക്കും. ആ ഷാർപ്പ് എഡ്ജിൽ നിന്ന് നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന സത് ചൈതന്യം, അതായത് പോസിറ്റീവ് ചി എന്നൊക്കെ വേണമെങ്കിൽ ഫെങ്ഷുയിൽ പറയാം, പോസിറ്റീവ് ചിയെ അത് നശിപ്പിക്കും. തറയോട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളത് മാറ്റുക. മുറ്റത്തിട്ടിരിക്കുന്ന ഓട് പോലും അതിന് വളരെ ഇതാണ്. പൊട്ടിയ തറയോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ടൈലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം അത് നമ്മുടെ ഗ്രാജ്വലി നമ്മളെ അത് ബാധിക്കും. നമ്മുടെ ഇറങ്ങുന്ന എഫേർട്ടിനനുസരിച്ചുള്ള, അല്ലെങ്കിൽ നമുക്ക് എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിൽ തടസ്സമേ ഉണ്ടാവുള്ളൂ. ഒത്തിരി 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 നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ ആ ഒരു പോയിന്റ് എത്താൻ പറ്റൂ. നിസ്സാരമായിട്ടുള്ള പ്രശ്നമാണ്. അങ്ങനെ ഇന്നലെ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡോർ തുറക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ മൂന്നെണ്ണം അല്ല, ഒത്തിരിയുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നെണ്ണം നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയിട്ടുള്ള മൂന്നെണ്ണമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഇത് ഇത് തറയോടുകൾ പൊട്ടി, നിങ്ങൾക്ക് ഒരു വാടക വീടാണ്, തറയോട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ഒരു കാർപ്പറ്റ് വാങ്ങിച്ച് അതിൻ്റെ മുകളിലിട്ടോളൂ. ഒരു വലിയൊരു കാർപ്പറ്റ് വാങ്ങി ആ തറയോട് മറച്ചുകൊണ്ട് അതിൻ്റെ മുകളിലിട്ടോളൂ. അത് ഏറ്റവും വലിയ റെമഡിയാണ്. ഇങ്ങനെയുള്ള നിസ്സാര ടിപ്സുകൾ നിങ്ങൾ അത് നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ വളരെ റിസൾട്ട് കിട്ടൂ. കാരണം ഇന്നലെ ഞാൻ ചെന്നൈയിലായിരുന്നു. ഒരു ഒരു ലേഡി എന്നെ വിളിച്ചിരുന്നു, ഒരു അമ്മ. സാർ ഞാനിങ്ങനെ പൊങ്കാലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൗർണമി പൊങ്കാലയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊങ്കാലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ആദ്യത്തെ ഏഴ് പൊങ്കാലയിട്ടപ്പോൾ എൻ്റെ മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഞാൻ പൊങ്കാലയിട്ടത്. മകൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇനി അവിടെ മകൻ്റെ ജോലിക്ക് വേണ്ടി, മകൻ്റെ വിവാഹത്തിന് വേണ്ടി അടുത്ത ഞാൻ ഇടാൻ പോവാണ് സാറേ. അതിന് ഓരോ ദിവസവും പുതിയ കലം വാങ്ങിക്കണോ, അതേ പഴയതിൽ തന്നെ ഇട്ടാൽ മതിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചോദ്യം. അതിനകത്ത് ഒരു ഇതെന്ന് പറയുന്നത്, ഒരു കലം വാങ്ങിയാൽ അത് കഴുകി സൂക്ഷിച്ചു വെച്ചേക്കുക. അടുത്ത പൗർണമിക്ക്, പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച വരുന്ന പൊങ്കാലയ്ക്ക് ആ കലം തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് റിസൾട്ട്. റിസൾട്ട് വരുമ്പോൾ അത് പറയുവാനും പഠിക്കണം.
നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ അത് പൊതുവെ പറയണം. അതാണ്. അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ, എൻ്റെ ഇതിട്ട് കമൻറ്റ് ഇട്ടോളൂ. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.